ആണവ നയത്തിലെ പരിഷ്കാരങ്ങൾക്ക് റഷ്യ അംഗീകാരം നൽകിയതോടെ യൂറോപ്പ് ആണവ യുദ്ധ ഭീഷണിയിലാണ്. ബാഹ്യ ആക്രമണമുണ്ടായാൽ പ്രതികാരമായി ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ സ്വാതന്ത്ര്യം നൽകുന്ന പരിഷ്കാരത്തിന് ചൊവ്വാഴ്ചയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അംഗീകാരം നൽകിയത്. എന്നാൽ ബൈഡൻ അത്യാധുനിക മിസൈൽ ഉപയോഗിക്കാനുള്ള അവകാശം ഉക്രൈന് നൽകിയത് റഷ്യക്കെതിരെയുള്ള പക വീട്ടാനാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഉക്രൈനെ ഒരു ആയുധമാക്കി മാറ്റാനുള്ള ബൈഡന്റെ കുരുട്ടുബുദ്ധി അതാണോ എന്നാണ് അറിയേണ്ടത്. റഷ്യക്കെതിരെ ഉക്രൈൻ 6 ദീർഘദൂര അമേരിക്കൻ മിസൈലുകൾ തൊടുത്തുവിട്ടതിന് തൊട്ടു പിന്നാലെയായിരുന്നു ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ സ്വാതന്ത്ര്യം നൽകുന്ന റഷ്യയുടെ നീക്കം. ഇതോടെ ഏതു നിമിഷവും യുദ്ധമുണ്ടായേക്കുമെന്ന ആശങ്കയിലാണ് നാറ്റോ രാജ്യങ്ങൾ. America, Britain, Germany, France, Poland ഉൾപ്പെടെ 32 രാജ്യങ്ങളാണ് നിലവിൽ നാറ്റോയിൽ അംഗമായിട്ടുള്ളത്. ഈ അംഗരാജ്യങ്ങളിൽ ഏതെങ്കിലും ഒരു രാജ്യത്തെ ആരെങ്കിലും ആക്രമിച്ചാൽ ഒരുമിച്ച് പ്രതിരോധിക്കുമെന്നതാണ് ഇവരുടെ നയം. ഇതുപോലെ ശക്തമായ ഒരു സൈനിക സഖ്യം ലോകത്ത് നിലവിൽ വേറെ ഇല്ല എന്നതും നാം ഓർക്കണം. അങ്ങനെ ആകുമ്പോൾ ഉക്രൈൻ ആക്രമിക്കപ്പെട്ടാൽ മറ്റു രാജ്യങ്ങൾ സഹായം നൽകും. അത് തന്നെയാണ് റഷ്യയുടെ എതിർപ്പിന് കാരണവും. നാറ്റോ റഷ്യ യുദ്ധം സംഭവിച്ചാൽ അതോടെ ലോകാവസാനമാണ് സംഭവിക്കുകയെന്നാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കരുതുന്നത്. ട്രംപ് സ്ഥാനമേൽക്കുന്നതിന് മുൻപ് സംഘർഷം വർദ്ധിപ്പിക്കാൻ നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നടത്തിയ നീക്കമാണ് ഇപ്പോൾ സ്ഥിതി വഷളാക്കിയിരിക്കുന്നത്. സാഹചര്യം നേരിടാൻ തയ്യാറെടുക്കണമെന്ന് വ്യക്തമാക്കി പല രാജ്യങ്ങളും പൗരന്മാർക്ക് ലഘുലേഖകൾ വിതരണം ചെയ്തു കഴിഞ്ഞു. ആണവ യുദ്ധത്തെ എങ്ങനെ നേരിടാമെന്ന് വിവരിക്കുന്നതാണ് ലഘുലേഖ. ആണവ യുദ്ധത്തിന്റെ മുന്നറിയിപ്പുണ്ടായാൽ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറുന്നത് സംബന്ധിച്ചുള്ളതാണ് സ്വീഡൻ വിതരണം ചെയ്ത ലഘുലേഖ. ഓരോ വീടുകളിലും സ്വീഡൻ ലഘുലേഖ വിതരണം ചെയ്തിട്ടുണ്ട്. സംഘർഷ സാധ്യത തുടരുന്ന സാഹചര്യത്തിൽ അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ തയ്യാറെടുക്കണമെന്നാണ് നോർവേ ജനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണവും വെള്ളവും അടക്കമുള്ളവ കരുതണമെന്നും ഡെൻമാർക്ക് പൗരന്മാരോട് ആവശ്യപ്പെടുന്നു. ഏത് സംഭവങ്ങളെയും നേരിടാൻ സജ്ജരാകണമെന്ന് ഫിൻലാൻഡും വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യക്കെതിരെ തങ്ങളുടെ ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കാൻ US president Joe Biden Ukraine അനുമതി നൽകിയതിന് പിന്നാലെയാണ് സാഹചര്യങ്ങൾ കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്നത്. ഉക്രൈൻ തൊടുത്ത മിസൈലുകൾ റഷ്യ നിർവീര്യമാക്കിയിരുന്നു. ഇതിന് താക്കീതെന്ന നിലയിലാണ് റഷ്യ ആണവ നയത്തിൽ തിരുത്തൽ വരുത്തിയിരിക്കുന്നത്. ഉക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യയ്ക്കൊപ്പം അണിനിരന്ന ഉത്തര കൊറിയ 10,900-ഓളം വരുന്ന ഉത്തര കൊറിയൻ സൈനികരെ ഉക്രൈനെതിരെ കുർസ്ക് മേഖലയിൽ റഷ്യ വിന്യസിച്ചതായി ദക്ഷിണ കൊറിയൻ നിയമനിർമ്മാതാവിനെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. യുദ്ധത്തിനായി കൂടുതൽ ആയുധങ്ങളും ഉത്തര കൊറിയ അയച്ചതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഒന്നിലധികം റോക്കറ്റ് ലോഞ്ചറുകൾ അടക്കമുള്ളവയാണ് അയച്ചത്. ഈ മാസം മോസ്കോ സന്ദർശന വേളയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഉത്തര കൊറിയൻ വിദേശകാര്യമന്ത്രി ചോ സൺ ഹുയി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. തീർത്തും അസാധാരണമായിരുന്നു ആ കൂടിക്കാഴ്ച. കിം ജോങ് ഉന്നിന്റെ റഷ്യയിലേക്കുള്ള സന്ദർശനം ഉൾപ്പെടെയുള്ള കൂടുതൽ സുപ്രധാന വിഷയങ്ങൾ ഇരുവരും ചർച്ച ചെയ്തു എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.